പതിമൂന്ന് ഒന്ന് ബൈ മൂന്ന് കുറയ്ക്കണം പന്ത്രണ്ട് മൂന്ന് ബൈ നാല് കുറയ്ക്കണം പതിനൊന്ന് അഞ്ച് ബൈ ആറ് പ്ലസ് പത്ത് പതിനൊന്ന് ബൈ പന്ത്രണ്ടിൻ്റെ വില കാണുക. ഇതെല്ലാം മിക്സഡ് ഫ്രാക്ഷൻസ് ആണ്, എല്ലാം മിശ്ര ഭിന്നങ്ങളാണ്. ഇത് കൂട്ടും കുറയ്ക്കും ചെയ്യുമ്പോൾ ഇതിലത്തെ സംഖ്യകൾ മാത്രം എടുക്കാം നമുക്ക്. പതിമൂന്ന് പന്ത്രണ്ട് പതിനൊന്ന് പത്ത്. പതിമൂന്ന് കുറയ്ക്കണം പന്ത്രണ്ട് കുറയ്ക്കണം പതിനൊന്ന് കൂട്ടണം പത്ത്. സംഖ്യകൾ മാത്രം എടുത്തു. ഇനി നമ്മൾ ഫ്രാക്ഷൻസ് മാത്രം എഴുതുക. പ്ലസ് ഒന്ന് ബൈ മൂന്ന് മൈനസ് മൂന്ന് ബൈ നാല് മൈനസ് അഞ്ച് ബൈ ആറ് പ്ലസ് പതിനൊന്ന് ബൈ പന്ത്രണ്ട്. നമുക്ക് ഈ സംഖ്യകൾ മാത്രം ചെയ്യുക. സംഖ്യകൾ ചെയ്യുമ്പോൾ ഈ പതിമൂന്നും പത്തും പോസിറ്റീവാണ്. പതിമൂന്നും പത്തും കൂട്ടുമ്പോൾ എന്ത് വരും? ഇരുപത്തിമൂന്ന്. അത് പോസിറ്റീവാണ്. അതുപോലെ ഇത് രണ്ട് നെഗറ്റീവാണ്. കൂട്ടുമ്പോൾ പന്ത്രണ്ട് പതിനൊന്ന് കൂട്ടുമ്പോൾ നെഗറ്റീവ് ഇരുപത്തിമൂന്ന് വരും. പോസിറ്റീവ് ഇരുപത്തിമൂന്ന് നെഗറ്റീവ് ഇരുപത്തിമൂന്നും കൂടി കൂട്ടുമ്പോൾ എന്താ വരിക? പൂജ്യം വരും. അപ്പോൾ നമുക്ക് ഈ സംഖ്യകളെല്ലാം പോയി ഇത് പൂജ്യമായി മാറി. ബാക്കി ഒന്ന് ബൈ മൂന്ന് കുറയ്ക്കണം മൂന്ന് ബൈ നാല് കുറയ്ക്കണം അഞ്ച് ബൈ ആറ് പ്ലസ് പതിനൊന്ന് ബൈ പന്ത്രണ്ട്. ഇത് കൂട്ടണമെങ്കിൽ ഛേദങ്ങൾ തുല്യമാവണം. ഛേദങ്ങൾ തുല്യമല്ല. അപ്പോൾ ഛേദങ്ങളുടെ എൽ സി എം കാണണം. മൂന്ന് നാല് ആറ് പന്ത്രണ്ട് ഇതിൻ്റെ എൽ സി എം കാണണം. ഇതിൽ മൂന്നിൻ്റെയും നാലിൻ്റെയും ആറിൻ്റെയും മൾട്ടിപ്പിളാണ് പന്ത്രണ്ട്. മൂന്നിൻ്റെയും നാലിൻ്റെയും ആറിൻ്റെയും ഗുണിതമാണ് പന്ത്രണ്ട്. അതുകൊണ്ട് എൽ സി എം എന്താണ്? പന്ത്രണ്ട്. നമ്മൾ എന്ത് ചെയ്യണം? എല്ലാ ഛേദങ്ങളെയും പന്ത്രണ്ടാക്കി മാറ്റണം. ഇവിടെ മൂന്ന് എങ്ങനെ പന്ത്രണ്ടാവുക? നാല് കൊണ്ട് മുകളിലും താഴെയും ഗുണിച്ചാൽ മതി. ഒരു നാല് നാല് ബൈ മൂന്നാല് പന്ത്രണ്ട് മൈനസ് നാലെങ്ങനെ പന്ത്രണ്ടാവുക? മൂന്ന് കൊണ്ട് മുകളിലും താഴെയും ഗുണിച്ചാൽ മതി. മുമ്പ് മുമ്മൂന്ന് ഒമ്പത് ബൈ മൂന്നാല് പന്ത്രണ്ട് കുറയ്ക്കണം. ആറെങ്ങനെ പന്ത്രണ്ടാവുക? രണ്ട് കൊണ്ട് ഗുണിക്കണം. ഇരഞ്ച് പത്ത് ബൈ ഇരാറ് പന്ത്രണ്ട് പ്ലസ് ഈ പന്ത്രണ്ട് മാറ്റണ്ട, എല്ലാം പന്ത്രണ്ടാണല്ലോ, പ്ലസ് ഒന്ന് പതിനൊന്ന് ബൈ പന്ത്രണ്ട്. ഇപ്പോൾ ഛേദങ്ങളെല്ലാം തുല്യമായി. അപ്പോൾ നമുക്ക് അംശങ്ങൾ മാത്രം ചെയ്യുക. നാലും പതിനൊന്നും കൂട്ടുക. എത്ര വരിക? നാലും പതിനൊന്നും കൂട്ടിയാൽ പതിനഞ്ച് എന്ന് വരും. നമ്മൾ പോസിറ്റീവ് രണ്ടും കൂടി കൂട്ടി. ഇനി നെഗറ്റീവ് കൂട്ടുക. നെഗറ്റീവ് ഒമ്പതും നെഗറ്റീവ് പത്തും കൂട്ടിയാൽ നെഗറ്റീവ് പത്തൊമ്പത് വരും. അപ്പോൾ നാലും പതിനൊന്നും കൂട്ടിയാൽ പോസിറ്റീവ് പതിനഞ്ച്, നെഗറ്റീവ് ഒമ്പതും നെഗറ്റീവ് പത്തും കൂട്ടിയാൽ നെഗറ്റീവ് പത്തൊമ്പത്. ഇത് രണ്ടും കൂടി കൂട്ടുമ്പോൾ എന്ത് ചെയ്യും? വലുതെന്ന് ചെറുത് കുറച്ച് വലുതിന് ചിഹ്നം ഇടണം. വലുതെന്ന് ചെറുത് കുറച്ചാൽ നാലെന്ന് വരും. ഇതിൽ വലുത് നെഗറ്റീവാണ്, അപ്പോൾ നെഗറ്റീവ് നാലെന്ന് വരും. അപ്പോൾ നമ്മുടെ അംശം എന്ത് വരും? നെഗറ്റീവ് നാല് ബൈ ഛേദം, പൊതുവായ ഛേദം എഴുതുക പന്ത്രണ്ട്. അപ്പോൾ ഹരിക്കുമ്പോൾ നാല് കൊണ്ട് വെട്ടിച്ചെടുക്കാം നമുക്ക്. ഒരു നാല് നാല് മൂന്നാല് പന്ത്രണ്ട്. ഇത് നെഗറ്റീവ് ഇത് പോസിറ്റീവ് ആകുമ്പോൾ ഹരിക്കുമ്പോൾ നെഗറ്റീവാണ്. ഉത്തരം നെഗറ്റീവ് ഒന്ന് ബൈ മൂന്ന്.